Devalokamm എന്ന ചാനലിലെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സന്യാസി സ്വാമിയായി മാറുന്ന ഒരു അസുലഭ കാഴ്ചയാണ്. സന്യാസി എന്നാലേ സാത്വിക രൂപത്തിലുള്ള ഒരാളാണ്. അദ്ദേഹം തന്നെ സ്വാമിയായി മാറി അദ്ദേഹം ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരു അസുലഭ കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. ഇത്തരം മാസ്മരിക വീഡിയോകൾ മറ്റുള്ളവരിലേക്കും എത്തിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. തിരുവനന്തപുരം തെക്കേക്കോട്ടയിലെ ശ്രീദേവി മണ്ഡപത്തിലാണ് ഈയൊരു ദൈവിക ചടങ്ങ് നടന്നത്. ഈ ചടങ്ങിന് പറയുന്ന പേര് sasthapreethi എന്നാണ്. ശാസ്താവെന്ന് പറഞ്ഞാൽ ശ്രീധർമ്മശാസ്താവായ ശബരിമല അയ്യപ്പൻ തന്നെയാണ്. ശബരിമല അയ്യപ്പനെ പാടി ഉണർത്തി അയ്യപ്പനെ മണ്ഡപത്തിലേക്ക് ആനയിച്ച് പൂവും പൊട്ടും നൽകി ഇരിക്കുവാനുള്ള പീഠവും നൽകി ഭഗവാന് അനുഗ്രഹങ്ങളും വാങ്ങി ഭക്തജനങ്ങൾക്കെല്ലാം അനുഗ്രഹം ചൊരിയുന്നതിന് വേണ്ടി ഭഗവാനെ ഈ മേടയിലേക്ക് ആനയിക്കുന്നു. അതിനായിട്ടുള്ള ശാസ്താംപാട്ട് ആണ് ഇവിടെ ആലപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ പുരാതന കാലം മുതലേ ഉള്ള ഒരു ചടങ്ങാണ്. ഈ കൂട്ടത്തിലുള്ള ആരാണ് ഭഗവാനായി വരുന്നതെന്ന് നമുക്ക് ഒരിക്കലും മുൻകൂട്ടി പ്രതീക്ഷിക്കാനോ നമുക്ക് പ്രവചിക്കാനോ സാധ്യമല്ല. എന്തെന്നാൽ ഭഗവാൻ ആരുടെ ശരീരത്തിലാണ് കയറുന്നതെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. എന്നിരുന്നാലും ഭഗവത് കടാക്ഷമുള്ള ഒരാൾക്ക് മാത്രമേ അത് സാധിക്കൂ എന്നത് മാത്രം അറിയാം. അതിനാൽ എല്ലാവരും ഭഗവാന്റെ ആഗമന വേളയ്ക്കായിട്ട് കാത്തിരിക്കുകയാണ്. അതിനായുള്ള പൂജകളും ധ്യാനങ്ങളും ജപങ്ങളും അതുകൂടാതെ പ്രാധാന്യമുള്ള ആ ഒരു അയ്യപ്പഗാനങ്ങളും ആലാപനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഭക്തിഗാനങ്ങൾ അതിൻ്റെ പാരമ്യതയിലെത്തുമ്പോൾ ഭഗവാൻ ഈയൊരു ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട് ഭക്തർക്ക് കാഴ്ച നൽകുന്നു. അതിനായിട്ടാണ് ഈ ഭക്തജനങ്ങൾ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. ഇതാ ഭഗവാൻ എഴുന്നള്ളുകയായി. അത്രയും സാത്വിക ഭാവമുള്ള ഒരാൾക്ക് മാത്രമേ ഭഗവാനായിട്ട് ഇവിടെ പ്രത്യക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതുപോലെയുള്ള ഒരാൾ തന്നെയാണ് ഇവിടെ ഭഗവാനായി വന്നിരിക്കുന്നത്. സന്യാസി വര്യനാണ് സ്വാമിയായിട്ട് ഇവിടെ അവതരിച്ചിരിക്കുന്നത്. ഭഗവാന്റെ ആശീർവാദത്തിനും കൃപയ്ക്കുമായിട്ട് എല്ലാവരും ഭഗവാനെ വണങ്ങി ഭഗവാന്റെ അനുഗ്രഹാശീസുകൾക്ക് പാത്രമായി മാറുന്നു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാലും ഗാനം തുടർന്നു കൊണ്ടേയിരിക്കും. എന്തെന്നാൽ ഭഗവാന്റെ ഇഷ്ട ആരാധനകളിലൊന്നാണ് ഈയൊരു ശാസ്താംപാട്ട്. അതിനാലത് തുടർന്നു കൊണ്ടേയിരിക്കും. ഇനി ഭഗവാനെ ആനയിച്ച് പീഠത്തിലേക്ക് ഇരുത്തുന്ന ഒരു ചടങ്ങാണ്. അതിനുശേഷം ഭഗവാന്റെ ആയുധങ്ങളും കയ്യിൽ നൽകി ഭഗവാന്റെ അനുഗ്രഹത്തിനായി ഭക്തരെല്ലാവരും ഭഗവാനടുത്തേക്ക് എത്തുന്നു. അദ്ദേഹത്തിനുള്ള രാജോപചാരങ്ങളെല്ലാം നൽകി അദ്ദേഹത്തെ ആദരിക്കുന്നു. ഈയൊരു sasthapreethi ചടങ്ങിൻ്റെ ഊർജം അടുത്ത വർഷം വരെ എല്ലാവരുടെ ശരീരത്തിലും മനസ്സിലും ഉണ്ടാകും. അതിനാണ് വർഷാവർഷം ഈ ചടങ്ങ് വളരെ ഭംഗിയായി തന്നെ നടത്തി വരുന്നു. ഇതാ ഭഗവാനെ കുടിക്കുവാനുള്ള തീർത്ഥജലം നൽകുന്നു. അതിലൂടെ ഭഗവാന്റെ ശക്തി വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതിനുശേഷം രാജോപചാര പൂജകളായിട്ടുള്ള ഹാരങ്ങളും മറ്റു മാലകളും എല്ലാം ഭഗവാനെ അണിയിച്ച് അലങ്കരിക്കുന്ന ഒരു ചടങ്ങുമുണ്ട്. ഇത്തരം ദൈവികമായ ചടങ്ങുകളിലും അതുപോലെയുള്ള അന്തരീക്ഷത്തിലും നമ്മളായാൽ പോലും ഭഗവത് കടാക്ഷമുള്ള ആരായാലും ഉറഞ്ഞ് തുള്ളിപ്പോകും. അതുപോലെ തന്നെയാണ് ഭഗവാനും ഇവിടെ ഉറഞ്ഞു തുള്ളുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതാ ഭഗവാന്റെ ആയുധം കയ്യിലേക്ക് നൽകി ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി എല്ലാവരും അടുത്തേക്ക് ചെല്ലുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഭഗവാനെ ഭസ്മചൂടിതനാക്കിയും ചന്ദനം തേച്ചും ഭഗവാനെ അലങ്കൃതനാക്കുന്നു. ഇനി അടുത്തത് ഭഗവാന്റെ അനുഗ്രഹ ആശീർവാദത്തിന്റെ നേരമാണ്. ഭക്തജനങ്ങളെല്ലാം അനുഗ്രഹം വാങ്ങുന്നതിന് മുമ്പായി തന്നെ ഈ ശാസ്താപ്രീതിക്ക് ശേഷമുള്ള സമാരാധന, അതായത് സദ്യക്കായിട്ട് ഒരുക്കി വച്ചിരിക്കുന്ന വിഭവങ്ങളും വാഴയിലയുമെല്ലാം ഭഗവാന്റെ കാൽക്കലേക്ക് കൊണ്ടുവന്ന് അനുഗ്രഹം വാങ്ങിയ ശേഷം മാത്രമേ അവിടെ ഭക്ഷണം വിതരണം ആരംഭിക്കുകയുള്ളൂ. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഇത്തരം ആചാരങ്ങൾ ഇപ്പോഴും അതിന്റെ പൊലിമയൊന്നും ചോരാതെ തന്നെ എല്ലാ വർഷവും നടത്തി വരുന്നു. അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഭക്തജനങ്ങളും മറ്റ് സംഘാടകരും നടത്തിയും വരുന്നു. വരും വർഷങ്ങളിലും ഇതിനേക്കാളും നല്ലതുപോലെ ഇത്തരം ചടങ്ങുകൾ നടക്കട്ടെ എന്ന് നമുക്ക് ധർമ്മശാസ്താവിനോട് പ്രാർത്ഥിക്കാം. അവനവഞ്ചേരി, ആറ്റിങ്ങൽ, നെടുമങ്ങാട്, കരമന തുടങ്ങിയ ശാസ്താപ്രീതി വീഡിയോകളും Devalokamm എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും പൂർണ്ണമായും കാണുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം വൈദിക സംബന്ധമായ വീഡിയോകൾക്കും ക്ഷേത്ര സംബന്ധമായ വീഡിയോകൾക്കുമായിട്ട് Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വാമിയേ ശരണമയ്യപ്പ.